സംസാരിക്കാൻ തുടങ്ങുക എന്നുള്ളത് ഒരു കുട്ടിയുടെ നോർമൽ ഡെവലപ്മെൻറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ്. എല്ലാ സ്കിൽസ് അച്ചീവ് ചെയ്യുന്നത് പോലെ തന്നെ ഈ സംസാരം, ലാംഗ്വേജ് എന്നൊക്കെ പറയുന്നത് കുട്ടികൾ അവർ സ്വയം തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കും. ഒരു പാരന്റ് എന്ന നിലയ്ക്ക് നമുക്കിതിൽ ചെയ്യാൻ പറ്റുന്നത് അവരോട് നമ്മൾ കൂടുതലായിട്ട് മിങ്കിൾ ചെയ്യുക, അവരോട് സംസാരിക്കുക, അവർ ചെയ്യുന്ന സൗണ്ട്സ് അവരോട് ഇമിറ്റേറ്റ് ചെയ്യുക, അവരുടെ കൂടെ ഇരുന്നിട്ട് സ്റ്റോറീസ് വായിച്ചു കൊടുക്കുക. ഓരോ പിക്ചർ നമ്മൾ അവർക്ക് ഡിസ്ക്രൈബ് ചെയ്യുന്നതിലൂടെ അതിലുള്ള ഓരോ ആനിമൽസ് ആയാലും ബേർഡ്സ് ആയാലും അതിന്റെയൊക്കെ നെയിംസ് അവർക്ക് പറഞ്ഞു കൊടുക്കുക. അവർ സംസാരിക്കുന്ന സമയത്ത് അവർക്ക് അതിനുള്ള ടൈം കൊടുക്കുക. അവരുടെ കയ്യിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് വരുമ്പം അതിനെ നമ്മൾ കറക്റ്റ് ചെയ്യാതെ എന്താണോ അവർ സംസാരിക്കുന്നത് അതിനെ നമ്മൾ കേട്ടിരിക്കുക. അവർക്ക് നമുക്ക് അവരിലൊരു ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുള്ള ആ ഒരു തോന്നൽ കുട്ടിക്ക് കൊടുക്കുക. അതുപോലെ തന്നെ ഏതൊരു അഡ്വർടൈസിങ് ആയാലും എന്ത് പിക്ചർ കാണുകയാണെങ്കിലും അതിൽ അവരോട് കൂടെ മിങ്കിൾ ചെയ്തിരുന്നിട്ട് അവർക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിൾ വേർഡിൽ വേണം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ.